ചങ്ങനാശ്ശേരി അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജെയിംസ് പാലക്കൽ കല്ലൂർക്കാട് ചമ്പക്കുളം സെന്റ് മേരീസ് basilica റെക്ടറായി ചുമതലയേറ്റു. ബസിലിക്ക റെക്ടറായി സേവനമനുഷ്ഠിച്ചിരുന്ന ഫാദർ ഗ്രിഗറി ഓണംകുളത്തിന്റെ ആകസ്മിക വേർപാടിനെ തുടർന്നാണ് മോൺസിഞ്ഞോർ ജെയിംസ് പാലക്കലിനെ റെക്ടറായി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം നിയമിച്ചത്. ബസലിക്ക ഇടവകയിലെ പ്രധാന തിരുനാളായ പുഷ്പറോസ് മാതാവിന്റെ 200-ാമത് ദർശന തിരുനാളിന് നാളെ കൊടിയേറുന്ന സാഹചര്യം കണക്കിലെടുത്താണ് പുതിയ റെക്ടറെ ഉടൻ നിയമിച്ചത്. സ്വർഗീയ യാത്രയ്ക്ക് മുൻപേ ഫാദർ ഗ്രിഗറി ഓണംകുളം തിരുനാളിന് വേണ്ട ക്രമീകരണങ്ങൾ പൂർത്തിയാക്കിയിരുന്നു. പുഷ്പറോസ് മാതാവിന് നിയോഗം വെച്ച് പുഷ്പമുടിയെടുത്ത് പ്രാർത്ഥിക്കുക എന്ന നേർച്ച 3 വർഷം മുൻപ് ആരംഭിച്ചത് ഓണംകുളം അച്ഛനാണ്. തലച്ചോറിലുണ്ടായ അമിത രക്തസ്രാവത്തെ തുടർന്ന് ഒക്ടോബർ 3-ന് വൈകുന്നേരമായിരുന്നു ഓണംകുളം അച്ഛൻ അന്തരിച്ചത്.